നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്തകളിലൂടെ: തിരുവനന്തപുരം SAT ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരം. ലക്ഷ്യ അംഗീകാരം നേടുന്ന 11-ാമത്തെ ആശുപത്രിയാണ് SAT ആശുപത്രി. സർക്കാർ മെഡിക്കൽ കോളേജ് SAT ആശുപത്രിക്ക് മികച്ച സ്കോറോടെ ദേശീയ ഗുണനിലവാര അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ചതായി മന്ത്രി വീണ ജോർജ്. Labour room, maternity, OT എന്നീ സ്കോറുകളോടെയാണ് അംഗീകാരം ലഭിച്ചത്. ആർ ശങ്കർ അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. തിരുവനന്തപുരത്ത് പാളയം ആർ ശങ്കർ സ്ക്വയറിലെ പ്രതിമയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ പ്രഭാഷണവും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല നിർവഹിച്ചു. VM Sudheeran, MM Hasan, Manacaud Suresh തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. പുസ്തകപ്രേമി പുരസ്കാരം സമ്മാനിച്ചു. പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ എൻ പരമേശ്വരൻ സ്മാരക പുസ്തകപ്രേമി പുരസ്കാരം എനർജി മാനേജ്മെന്റ് സെന്റർ ലൈബ്രറിയിലെ ലൈബ്രറിയൻ യമുന അനിലിന് പത്മശ്രീ ജി ശങ്കർ സമ്മാനിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി പി ഗോപകുമാർ അധ്യക്ഷനായി. തിരുമല ശിവൻകുട്ടി എൻ പരമേശ്വരൻ സ്മൃതിഭാഷണം നടത്തി. കെ ജയകുമാരൻ നായർ, എം ആർ ധന്യ, ഗ്രന്ഥശാല പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ, നേതൃസമിതി കൺവീനർ ബി ചന്ദ്രബാബു, യമുന അനിൽ എന്നിവർ സംസാരിച്ചു. അവധിക്കാലം ആഘോഷമാക്കി പാലിയം ഇന്ത്യയുടെ വിനോദ വിജ്ഞാന ക്യാമ്പ് കുട്ടിക്കൂട്ടം 2024.
എന്ന് വിചാരിച്ചാൽ
പാലിയം ഇന്ത്യ വിദ്യാഭ്യാസ സഹായം നൽകുന്ന 9 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് ത്രിദിന സമ്മർ ക്യാമ്പ് നടത്തുന്നത്. 2 ദിവസമായി മിത്രാനികേതനിൽ നടക്കുന്ന ക്യാമ്പ് ബുധനാഴ്ച കോവളം സ്വാഗത് റിസോർട്ടിൽ സമാപിക്കും.
എന്ന് വിചാരിച്ചാൽ നടക്കാം, ചിലപ്പോൾ ഒട്ടും നടക്കില്ല, അല്ലേ? ആ സംഭവത്തിന് വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരായിരിക്കില്ല അടുത്തൊരു സംഭവത്തിന് വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ വരും. ചിലപ്പോൾ നമ്മൾ ക്വാളിറ്റി എന്ന് പറയും, അല്ലേ? ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താ? അത് തന്നെയാണ് എന്റെ മീനിങ്. എല്ലാവർക്കും വേറെ വേറെ ആയിരിക്കും ക്വാളിറ്റി.
തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിലുള്ള തർക്കം. ഡ്രൈവറെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് TDF മാർച്ചും ധർണയും നടത്തി. KSRTC city യൂണിറ്റിൽ നിന്ന് ആരംഭിച്ച ജീവനക്കാരുടെ മാർച്ച് KSRTC chief ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എം വിൻസെന്റ് MLA ഉദ്ഘാടനം ചെയ്തു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുവാൻ വേണ്ടി TDFന്റെ ആരാധ്യനായ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ആരാധ്യനായ വിൻസെന്റ് MLA അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പോലീസ് ചെയ്യേണ്ടത് ആ ഡ്രൈവർ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിൽ രണ്ട് പോലീസുകാർക്ക് കയറാം. എന്നിട്ട് തമ്പാനൂരിൽ വന്ന് യാത്രക്കാരെ മുഴുവനും ലക്ഷ്യസ്ഥാനത്തിറക്കിയതിനു ശേഷം നടപടി ആരംഭിക്കാം. പക്ഷെ മേയറും ഭരണകക്ഷി MLA-യുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവർക്കെതിരെ കേസെടുക്കാൻ ഒരു പരാതി, ഈ ഡ്രൈവർ പരാതി അന്ന് രാത്രി തന്നെ പരാതി നൽകിയിട്ട് ഇന്ന് വരെ ആ പരാതിയിൽ നടപടിയെടുക്കാതിരിക്കുന്ന പോലീസ്, അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് AKG സെന്ററിൽ സ്റ്റാമ്പ് ഒട്ടിച്ചല്ല നിങ്ങൾ ശമ്പളം വാങ്ങുന്നത് എന്നാണ് ഞങ്ങൾക്ക് പോലീസുകാരോട് പറയാനുള്ളത്.